അങ്ങനെ ഞാനും വാങ്ങിയിട്ടൊരു എയർ ഫ്രയർ. യൂട്യൂബിലൊക്കെ വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കലുണ്ടായിരുന്നു കേട്ടോ, വാങ്ങണം വാങ്ങണമെന്ന്. അങ്ങനെ പല റേറ്റിലുണ്ടുള്ളതുണ്ട് കേട്ടോ. ഇതെല്ലാ ടൂൾസും ഉള്ളത് കിട്ടണേ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതൽ കൊടുക്കണം. അപ്പോൾ അങ്ങനെ തന്നെ വേണമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. അഗാരോൻ്റെതായിരുന്നു കേട്ടോ ഞാൻ റിവ്യൂവിലൊക്കെ കണ്ടത്. അപ്പോൾ അതിലെല്ലാ ടൂൾസും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പോയി നോക്കും, ഷോപ്പിൽ പോയി നോക്കുമ്പോൾ അഗാരോൻ്റെ ഇല്ല. പിന്നെ ഇത് പീജിയണാണ് കേട്ടോ, ഇതിലുണ്ട് എല്ലാ ടൂൾസും. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന ആരെങ്കിലും വാങ്ങണമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. ഞാൻ കുറേ റിവ്യൂ ഒക്കെ നോക്കലുണ്ടായിരുന്നു. ഇതിൽ കുക്ക് ചെയ്യുന്നോന്ന് എനിക്കറിയില്ല കേട്ടോ, ഒക്കെ പഠിച്ചെടുക്കണം. അതും യൂട്യൂബിൽ നോക്കേണ്ടി വരും കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് പേടിയായിരിക്കും. ചിക്കനൊക്കെ ഈസി ആയിരിക്കും കേട്ടോ ചെയ്യാൻ. ചിക്കനും കേക്കൊക്കെ ഈസി ആയിരിക്കും. അല്ലാത്ത അല്ലാത്തൊക്കെ നമ്മൾ ചെയ്യുന്നേരം നമുക്ക് നല്ലോണം പഠിച്ചിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഇതിൽ എണ്ണ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇതിൽ പുക വരുമെന്ന് തോന്നുന്നുണ്ട് എണ്ണ കൂടുതലായാൽ. അപ്പോൾ ഇതിൻ്റെ ടൂൾസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് അതൊക്കെ എടുക്കും. എൻ്റെ ടൂൾസ്. പിന്നെ എടുത്തത് ഇതിലൊരു ട്രേല്ലേ, ഇതിൽ വേറെ ഒന്നുമില്ലേ ട്രേ പോലെ അങ്ങോട്ട്. പിന്നെ കബാബിൻ്റെ കബാബിൻ്റെ അല്ലേ ഇത് ഇത് ഇതൊക്കെ എടുക്കുന്നല്ലേ,
ഉം.
ഇതെടുക്കുന്നേ
ഉം.
ഇങ്ങനല്ലേ ഇങ്ങനെ എടുക്കുന്നേ.
ഉം. ഉം.
ഇത് ഇതോ
ഇതിന്റെ
ഇതിൻ്റെ ഇത് സാധനല്ലേ,
ഇത്
ഇതിൻ്റെ ഒരു ട്രേ ഇതിൽ വെക്കുന്നത്. പ്ലേറ്റിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ ചെയ്യുക. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ട്രേ. പിന്നെ രണ്ടെണ്ണം ഇത് ഇത് വരുന്ന ഫിഷൊക്കെ അല്ലേ ചെയ്യാൻ, ഫിഷും ചിക്കനും കബാബും.
Fish and chicken.
ആ കബാബൊക്കെ അല്ലേ, ഫിഷും ചിക്കനും പിന്നെ കേക്കും അങ്ങനത്തെ
കബാബ്.
Kebab items ഒക്കെ.
നോക്കാം. ഇതല്ലേ ഇങ്ങനെ ഇവിടെ അല്ലല്ലോ, ഒന്ന് വിടെ അങ്ങനെ വരുന്നല്ലേ.
ഉം.
ഓക്കേ,
ഉം.
കബാബിൻ്റെ ഇല്ലേ ഇങ്ങനെ
അങ്ങനല്ല, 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 അങ്ങനല്ല.
ആണ് ആണ് ഈ സൈഡും സൈഡും ഇങ്ങനെ ആക്കുക. ഉം.
അത് ഷവായക്കുള്ള രണ്ട് രണ്ട് വേറെ.
എന്നിട്ട് ഷവായക്കുള്ള ഇത് ഷവായ അല്ലേ?
ആ, അറിയില്ല, ഇനിയിപ്പോൾ അതന്നെയാണോന്ന് അറിയില്ല.
അങ്ങനെ തന്നെയാണ് സംഭവം.
ആണോ?
ഇത്
അപ്പോൾ ഇത്രയും ടൂൾസുകളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കേണ്ടിയിരുന്നാലേ നമുക്കറിയലുണ്ടാവും. ഓരോന്നായിട്ട് ചെയ്ത് നോക്കണം. ഇത് കബാബും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും അതും ഇത് അങ്ങനെയൊക്കെ ഓരോന്നുണ്ട് കേട്ടോ ചെയ്തെടുക്കാനുള്ള. നല്ല യൂസ് ചെയ്യുന്നവർക്ക് സുഖമാണ് കേട്ടോ അങ്ങനത്തെ വാങ്ങിയാൽ. അല്ലാത്തവർക്ക് സാധാ വാങ്ങുന്നതായിരിക്കും നല്ലത്.
ഇതിൻ്റെ പേര്
അത് ഫ്രഞ്ച് ഫ്രൈസ്,
ഇത് ഫ്രഞ്ച് ഫ്രൈസ്, ഇതോ
ഫ്രഞ്ച്.
ഇത് സ്റ്റേക്ക്,
ഇത് മീൻ,
ഇത് ഫിഷ്, ഇതോ prawns,
prawns, prawns, pizza,
ഇത് pizza pizza pizza
pizza,
chicken,
പിന്നെ
chicken മീൻ,
chicken,
chicken,
ആ
ഇത് കേക്ക്, ഇത്
കേക്ക്,
ഇത്
ഷവായ,
ഷവായ, നാരങ്ങൻ്റെ
ഷവായ, ഇത്
ഫ്രൂട്ട്സോ അതാ
ഫ്രൂട്ട്സ്,
ഇതെന്താ ഫ്രൂട്ട്സ് എന്തോന്നാണ് ഇത് ഇത് മറ്റേ
വേറെന്തേലും.
കബാബ്.
കബാബ്. ഇതെന്താ?
ആ, അത് നമ്മുടെ എന്തിന്?
ഈ ഒരു ടൈപ്പ് വാങ്ങിയാൽ നമുക്കൊരു മിനി ഓവനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. എയർ ഫ്രയറിൻ്റെ ഉപയോഗം നടക്കും, മിനി ഓവനായിട്ടും ഉപയോഗിക്കാൻ പറ്റും. കേക്കും അതുപോലെ ഫിഷൊക്കെ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും കേട്ടോ. കുറച്ച് കൂടുതൽ സ്പേസ് ഉണ്ട്. പിന്നെ ഓപ്ഷൻ ഉള്ളതും കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നീറ്റ് കൂട്ടാനുള്ള കുറക്കാനുള്ള ഉണ്ട്, പിന്നെ ടൈമിൻ്റെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇതിൽ വരുന്നുള്ളത്. ഇനി കുക്ക് ചെയ്ത് നോക്കണം എന്താണ് സംഭവം എന്നറിയാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കണ്ടോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.